Hello my guys, അപ്പൊ എല്ലാവർക്കും വ്ളോഗ് സ്വാഗതം.
Hello my guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നമ്മൾ ഡെയിലി വ്ളോഗ് ഏഴ് ഏ ഏ ഏ ആണ് ഏ എന്നെ സ്വാഗതം.
അപ്പോ ഏയ് ഏനെ അപ്പൊ ഏനെ ഏമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ ചായ?
ഇന്നത്തെ പരിപാടി കാര്യമായിട്ടൊന്നുമില്ല, നമുക്കൊന്ന് പുറത്തരെ പോണം. നെക്സ്റ്റ് പോകണ്ടിട്ടാ ചിക്കൻ വാങ്ങാൻ.
നെക്സ്റ്റ് പോണ്ടേ? നെക്സ്റ്റ് ഉണ്ട്, ഇന്ന് നെക്സ്റ്റ് ഉണ്ട്.
ഇന്ന് നെക്സ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷായില്ലേ?
ഇന്നലെ അല്ലേനു?
കുറെ ആൾക്കാർ വ്ളോഗ് പേര് പറയാൻ പറയുന്നുണ്ട്. പേര് പറയാൻ പറഞ്ഞവർക്ക് നമസ്കാരം. എടാ പേര് ഞാൻ തിരക്കായി പോയി.
പേര് എല്ലാവരുടെ പേരും നമസ്കാരം.
നമസ്കാരം എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നമസ്കാരം പറഞ്ഞു. തിരക്ക് തിരക്ക് തിരക്ക്, ബിസി ലൈഫ്.
വണ്ടിടുക്ക്.
വണ്ടി എടുക്കട്ടെ,
അപ്പൊ ഇനി അവിടെ എത്തിയിട്ടാണോ?
ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ഓക്കെ, നെക്സ്റ്റ് എന്തായാലും നിങ്ങൾ കാണാം, അവിടെ എത്തിയിട്ട് കാണാം.
ആ, അപ്പൊ അവിടെ എത്തിയിട്ടാണോ?
ഓക്കെ, ബൂം.
അതിന്റെ മുമ്പ് ഒരു സർപ്രൈസ് ഇല്ലാണ്ട്, സർപ്രൈസ് ഇല്ലാണ്ട്
എന്താണ്? ആ ഒരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ അജ്മൽക്ക വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ആ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ഞാൻ
അപ്പൊ ഇൻസ്റ്റയിലെ നാളെ ഫസ്റ്റ് വ്ളോഗ്, ഇന്ന് ഫസ്റ്റ് വ്ളോഗ് വന്നിട്ടുണ്ടാവും, പോയി കണ്ടോക്കി.
അതെ പോയി കണ്ടു നോക്കി. കുറെ കാര്യം ഞാൻ പഠിപ്പിച്ചു കൊടുത്തേക്കണ് ചെക്കന്. എന്റെ മകനെ കാക്കടേ.
കൊറേ വോയിസ് ഓവർ എടുത്ത് നല്ല ഇത് എനിക്കറിയാം തീരെ പെർഫെക്റ്റ് അല്ലാന്ന്. അപ്പൊ നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരും, അത്രേ ഉള്ളൂ അല്ലേ ഷാഹിദേ?
അത്രയുള്ളൂ അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ, സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്. ഓക്കെ
അപ്പൊ എന്നാ ഒരു സർപ്രൈസ് സ്ഥലത്തെത്തിയിട്ട് വരാം കാണാം.
ഓക്കെ, ബൂം.
അപ്പൊ ഷാഹിദ് സർപ്രൈസ് ആയി പെട്രോൾ പമ്പിൽ എത്തിയില്ലേ?
സർപ്രൈസ് ആയി പെട്രോൾ പമ്പില്. ഇവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല.
ഇതാണ് ഞങ്ങളെ സർപ്രൈസ്.
അതെന്ത് കണ്ടിട്ട് ഫോൺ യൂസ് ചെയ്യും?
ഇവിടെ അതിലെ ടാങ്ക് നിറഞ്ഞോ, കൊറേ പൈസ കൊടുക്കണം.
അജ്മലിന്റെ
ഓർമ്മിപ്പിക്കല്ലടാ പൊന്നെ.
പാവന്റെ അജ്മലിന്. പക്ഷെ ഞങ്ങള് തളരൂല, അതൊക്കെ നമ്മൾ സെറ്റ് ആക്കും.
എങ്ങനെയാണ് നമ്മൾ സെറ്റ് ആക്കും? ഞാൻ വ്ളോഗ് വിട്ടുകൊണ്ടേ ഇരിക്കൂല ഷാഹിദേ.
ഞങ്ങൾ വ്ളോഗ് ഇട്ടുകൊണ്ടേ ഇരിക്കും ഒരു ദിവസം ഇൻഷാല്ല, വൺ ഡേ.
ഉണ്ടേ
ഞങ്ങൾ പ്രതീക്ഷ ഒന്നും ഇല്ലെങ്കിലും ഇൻസ്റ്റാ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അത് എങ്ങനെ ആക്കാം. പക്ഷെ യൂട്യൂബ് അങ്ങനല്ല. ബട്ട് ട്രൈ ഉണ്ട്, മാക്സിമം കൊണ്ടുവരും.
യൂട്യൂബ് ഞങ്ങളെ പ്രതീക്ഷ ആക്കി കൊണ്ടും ഇൻഷാല്ലാ. ചങ്കുട്ടി കൂടി പോകുന്ന നമ്മളിപ്പോ
ഞങ്ങളെ മിനി ഊട്ടി വ്ളോഗ് ഇൻഷാല്ല ഞങ്ങൾ മാക്സിമം എന്റർടൈൻമെന്റ് ആക്കും.
മാക്സിമം
വലിയ വ്ളോഗ് ആക്കാൻ നല്ല പ്ലാൻ ഉണ്ട്.
ഒരു അഞ്ചാറ് പാട്ടെങ്കിലും ഞങ്ങൾ ചെയ്യാൻ പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട്. MD ഞങ്ങളെ പൊക്കി കാര്യം യൂട്യൂബിൽ ആൾക്കാർ കണ്ടത്. പക്ഷെ നമ്മളാ ചെറ്റ പരിപാടി നിൽക്കൂലല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല,
ക്യാമറ ക്യാമറ 500 രൂപ രക്ഷപ്പെട്ടു.
ഓക്കെ, അവിടെ കാണാം.
ആ ഇന്നെ നടത്തിച്ചു. ഇന്നെ നടത്തിച്ചില്ല ഒരു സുഖമില്ല. ഞാൻ എടുത്താ മതി വണ്ടി, അതാവും നല്ലത്. യോ നടന്നു നടന്നു. ഓ മഴ പെയ്ത് ഫുള്ള് വെള്ളമാണ് ഗൈസ്. അവിടുത്തെ ഒരു മുണങ്ങ സിഗ്നൽ ഇട്ട് നിൽക്കുന്നുണ്ട്. ഷായത് എന്റെ വണ്ടീന്റെ ബാക്കിലതെ വേറൊരു വണ്ടി, അത് പുറത്ത്
അത് വിന്റേജ് ഞങ്ങക്ക് കൊളാബ് കിട്ടിയ സാധനം കേട്ടോ.
കൊളാപിട്ട സാധനം. അതൊക്കെ ഒരു കാലത്ത് ഗൈസ്.
നല്ല ഗൈസ്.
എന്താ നമ്മ ഗൈസ്, നമ്മളപ്പൊ നെക്സ്റ്റ് എത്തിയിട്ടുണ്ട്.
ആ നെക്സ്റ്റ് എത്തി. അനുകൂലം അറിഞ്ഞല്ലേ.
ആ നമ്മൾ നടന്നൂടെ.
ആ
ട്രോൾ എന്തിനാ എനിക്ക്? എന്ത് സാധനം വാങ്ങാൻ നിങ്ങള്?
നമ്മളെ ഇപ്രാവശ്യം നെസ്റ്റോക്ക് വന്നിരിക്കുന്നു ചിക്കൻ വാങ്ങാൻ.
ആ ഇറച്ചി എങ്ങനെ? ട്രോളി ഇറച്ചി വാങ്ങാൻ ട്രോളി ആവശ്യമൊന്നുമില്ല ഗൈസ്.
ഇറച്ചി വാങ്ങാനാണ് സുഹൃത്തുക്കളെ. അതെ അതെ, welcome back. തട്ടിക്കൂട്ടി ഇറച്ചി വ്ളോഗ്.
തട്ടിക്കൂട്ടിയല്ലേ,
തട്ടിക്കൂട്ടിയല്ല.
മീനിന് വില ആയതുകൊണ്ട് അതിന്റെ ഇറച്ചിമ്മ കൂടിയിരിക്കണ്. ബ്ലോഗ് എന്തൊക്കെ എത്ര മണിക്കൂർ പോയത്.
അതിന്റെ ഫൈനൽ വർക്ക് അതിന്റെ എന്ന് തീർക്കുക?
പക്ഷെ നമ്മൾ റെഡി ആയിക്കും. ഫൈനൽ വർക്ക് നിങ്ങൾ കണ്ടോളി. ആ ഇന്ന് തീർക്കണം, ഇപ്പൊ തീർക്കണം.
ഇന്ന് നൈറ്റോ തീർക്കോ? ഞാൻ തീർത്തരാം.
ഇതിനകത്തുള്ള കുറച്ച് അഡ്ജസ്റ്റ് ആക്കാനല്ലേ ഉള്ളൂ.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പാട്ട് വെക്കാനുള്ളൂ.
ആ ആ തീർക്കാം.
അങ്ങനെ ബില്ല് ചെയ്തിട്ട് തീർത്താലോ? അജ്മലിന്റെ വ്ളോഗിന്റെ ഫൈനൽ വർക്ക് സുഹൃത്തുക്കളെ നമ്മൾ ബില്ല് ചെയ്തതിനു ശേഷം തീർക്കുന്നതായിരിക്കും.
ആ അതത്രേ ഉള്ളൂ.
V1
ഇതിൽ ആളുണ്ടാവുമോ ഇല്ലയോ? ആളുണ്ടോ ഇല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഷാഹിദേ ഇതെങ്ങനെ?
ഇതിന്റെ സ്പന്ദനം വരെ എനിക്കറിയാം.
എന്തിന്റെ സ്പന്ദനം?
നെസ്റ്റോന്റെ സ്പന്ദനം കണക്കിലാണ്.
ഏക്കാ ജൽജി അല്ല എൽജി.
ജൽജി L G
ജൽജിയാണ് നല്ലത്. ജൽജി ജൽജി.
L G L G L G L G.
Hello my guys. ക്യാമറക്കാരൻ കണ്ടോ? ഓടാ എന്നും ഇവിടെ ഉണ്ടല്ലോ എന്ന് അറിയണോ? ക്യാമറയിൽ തന്നെ അപ്പൊ ഫ്ലാഷ് ഓഫ് ചെയ്യണം.
എന്ന് പറഞ്ഞ് പ്രസന്റ് ഉണ്ടല്ലോ. ഒരു ഫ്ലാഷ്. എടാ ഈ ശബ്ദം ഇപ്പൊ നിർത്തൂല,
ശബ്ദം നിർത്തില്ല.
ഈ ശബ്ദം ഇപ്പൊ നിർത്തൂല സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മൾ ഇറച്ചി വാങ്ങാം.
മണ്ടിക്കോ മണ്ടിക്കോ.
മണ്ടേ
എത്ര മിനിറ്റ് കൊണ്ട് ഇറച്ചി വാങ്ങും?
ആ പരിപാടി വേണ്ട, ഞാൻ സ്വസ്ഥമായിട്ട് നടക്കട്ടെ. ഉറക്കം വരും.
നമ്മുടെ കിടന്നുറങ്ങി പായും പാടി മിടിച്ചല്ലോ. നെക്സ്റ്റ് തന്നെയല്ലേ? ഏതായാലും നെക്സ്റ്റ് തന്നെയല്ലേ? എന്നിട്ട് ഇവിടെ നിന്നിട്ട്
ഏതൊരു നെക്സ്റ്റ് തന്നെ ഞാൻ അതും കൂടി പറയാനുള്ളൂ. ഇവിടെ ഒരു പായ് വിരിച്ചു തരൂ.
ഓൻ ഉറക്കം വരുന്നല്ലോ. കഴിഞ്ഞ വ്ളോഗില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
അപ്ലോഡ് പണ്ടത്തെ സാർ.
അപ്ലോഡ് പണ്ണണോ?
ഇത് ഭയങ്കര ശബ്ദം ഭയങ്കര ഇതായിക്കാരം, കാരണം ഇതിന്റെ ഒച്ചേരെ നല്ല ഉണ്ടാവും.
ഹായ്.
അയാള് ഏത് നേരത്തിനുള്ളിലാണ് തെണ്ടികൾ,
ക്യാമറന്റെ മുന്നിൽ നിക്കണില്ല, മണ്ടാണ്.
തെണ്ടികൾ ഏത് നേരത്തിനുള്ളിലാണ് GMA.
നമ്മൾ അപ്ലോഡ് പണ്ണുന്ന് അയാൾക്കറിയാം അല്ലേ?
അതെ
ഇവിടെ എത്ര കിലോന്
ചേച്ചിക്ക് മീനൊക്കെ വിലയാണ്.
മീനല്ല ഇറച്ചി?
ആറ്റുവാളൊക്കെ
179 ഉള്ളൂ.
എന്നാ വാങ്ങാം. പോയി വാങ്ങിയ
ഷാഹിദിനൊക്കെ ഇത് കണ്ടിരിക്കാനും ചിക്കൻ പെരയൊക്കെ കൊണ്ടുപോകാനുള്ള യോഗ്യം മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കണ്ടിരുന്ന പണ്ടെന്തേ ഇങ്ങോട്ട് വന്നാ ഇവിടെ ഇത് കണ്ടാ വേറെ എന്തെങ്കിലും വിചാരിക്കും.
വൺ ഡേ ഒരു ദിവസം
വാ
ഇനി എന്താ അവിടെ പോയേക്കണം.
അവിടെ ഒരു കാടക്കോയിണ്ടോ പോയേക്കാം. നമ്മളെ സബ്സ്ക്രൈബർ അവിടെ ഉണ്ട്.
നമ്മളെ സബ്സ്ക്രൈബർ ചേച്ചി അവിടെ ഉണ്ട്, അജ്മലിന്റെ ഫാൻസ് ആണ്.
സബ്സ്ക്രൈബർ ചേച്ചി.
അതോടെ അശ്വിൻ ഉണ്ട്. അവിടെ പോയാൽ ശരിയാവില്ല.
അതെന്താ?
എന്തോ കാര്യച്ചുണ്ടല്ലോ, ഓഫറാ.
ആ എന്നാ വാ.
ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്. നെക്സ്റ്റ് സ്റ്റാഫിന് ഫുഡ് ഉണ്ട്.
സബ്സ്ക്രൈബർ ചേച്ചി, ഹായ് സബ്സ്ക്രൈബർ ചേച്ചി.
സബ്സ്ക്രൈബർ
അതിനെന്ത് സബ്സ്ക്രൈബർ ചേച്ചി?
അതിനെന്താ സബ്സ്ക്രൈബർ ചേച്ചി? അന്ന് സബ്സ്ക്രൈബർ ചേച്ചി ഓർഡറായി.
സബ്സ്ക്രൈബർ ചേച്ചി എടാ ഒഴിഞ്ഞെടുക്കണേ.
ആ നെക്സ്റ്റോ?
നെസ്റ്റോ ബിസിനസ് ഡൗൺ ആയി.
ആ ബിസിനസ് ഭയങ്കര ഡൗൺ ആണ്. ഇതൊക്കെ എടുത്തേക്ക.
ഷാഹിദ് ഇറക്കാം, ഷാഹിദ് ഇറക്കും, ഷാഹിദ് അജ്മൽ ഇറക്കണോ?
തൂക്കടോ. നെക്സ്റ്റ് ഇങ്ങനെ നിക്കാറുണ്ടോ ഷായിദേ?
അങ്ങനെ ഒരു ഇതെടുത്താലോ?
എന്ത് എന്ത് തന്നെ
ഇറച്ചി പിടിച്ചേക്കണ്.
അത് പണി ഞാൻ എടുക്കാലോ. ആ
അജ്മൽ ഐഡിയ കേട്ടോ,
അപ്പോ എന്താ പരിപാടി?
ഫ്ലാഷ് ഓൺ ആക്കി എടുക്കാം. അപ്പൊ ഇനി സാധനം വാങ്ങാൻ പെരി പോവാ.
അപ്പൊ അങ്ങനെ ഒരു തമ്മിൽ എടുത്താണ്ട് വരാം.
ആ തമ്മിൽ എടുത്തിട്ടതാ.
ആടി എന്ത് ചെയ്യും?
ചിരി നിർത്താൻ പറ്റണില്ല.
ചിരി നിർത്താൻ വേറെ എടുക്കും പോണ്ട, അല്ല ചിരിക്കാൻ വേറെ എടുക്കും പോണ്ടല്ലേ?
ഈ വ്ളോഗ് ഒരു മോശമായ സ്ഥിതിക്ക് നമ്മൾ പാട്ട് പാടും. അജ്മലെ അന്റെ പാട്ട് നമുക്ക് കേൾക്കണോ?
പാട്ടൊന്നും പാടില്ല. ഞാൻ ഒരിക്കലും നിന്റെ പാട്ടറിയില്ല.
ഞാൻ പാടും, ഞാൻ എന്താ ഇവിടുന്ന് പാടും. ഏതാ പാട്ട് പാടണേ എനിക്ക്?
ഷാഹിദിന്റെ വക ഒരു അടിപൊളി വെറുപ്പിക്കൽ. തുടങ്ങൂ തുടങ്ങൂ ഗായ്സ്.
ഈ വ്ളോഗ് കുറച്ച് എന്റർടൈൻമെന്റ് അല്ലെന്ന് എനിക്ക് തോന്നി.
ഇങ്ങക്ക് ഈ പാട്ട് കേട്ടിട്ട് സ്കിപ്പ് അടിക്കാൻ തോന്നി ഓൺ the spot skip അടിക്കണം, അല്ല നോക്കിക്കരുത്.
ആ ഓൺ the spot ഇപ്പടി
ആ പാടു പാടു പാടു.
ഞാൻ ആദ്യം പാട്ട് പ്ലാൻ ചെയ്യട്ടെ, അവിടെ എത്തോളം സമയമുണ്ട്.
അല്ലോ അല്ലാ, എന്താണ് കരോക്കെ ഇടാനാണോ? ആ കരോക്കോ.
ഏതാ പാട്ടടാ?
ആ ചിറാപ്പുഞ്ചിമായ പാട് ഷാഹിദ്. ട്രെൻഡ് ഇപ്പൊ ട്രെൻഡിങ് അതല്ലേ, ഷാഹിദ് പാടും ചിറാപ്പുഞ്ചി.
ഞാനും ഞാൻ പാടൂല, പോടാർന്ന്.
ചിറാപ്പുഞ്ചി മയത്ത്.
നമ്മളൊള്ളി ഹിന്ദി സോങ്
ആ എന്നാ അതെ.
ആ പാട്ടല്ലോ. ഹം തോ നഹി ഹൈ, ഹം തോ നഹി ഹൈ കിസ്സേ ഹം.
അപ്പൊ വെറുപ്പിക്കൽ തുടങ്ങുകയാണ് ഗായ്സ്. സ്കിപ്പ് അടിക്കേണ്ടവരൊക്കെ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ചോളി. ആ ആ ആ പാട് പാട് പാട്. ഏ
തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
What are you saying, bro?
ആരുമില്ല, ആരുമില്ല. അല്ല ഏതാ പാട്ട്? അതിനെ പാടിയല്ല
ഇച്ച് പാടണ്ടപ്പ തൽക്കാലം.
ഞാൻ പാടും. എനിക്ക് പാടണോ?
ഇച്ച് പാടണ്ട പാടണ്ട.
ഇന്നത്തെ വ്ളോഗ് എന്റർടൈൻമെന്റ് ആക്കണം.
ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ഓർക്ക് പാട്ട് വേണ്ട. എന്തേ
ഞാൻ പാടും. എനിക്ക് അതോ മയതു ഇപ്പൊ എന്തായാലും പാടും.
വേണ്ട,
പാട്ട് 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 ഏതാണ് ഇത്?
പാട്ട് വേണ്ട.
ഇത് ആഫ്രി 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 ആഫ്രി.
ആപ്പിരി ആപ്പിരണ്ട
അപ്പൊ അവിടെ പോയി പാടിയല്ലോ.
വേണ്ട, നമുക്ക് പോവാ പോവാ.
ഇട്ത്തോട്ടാ. ഞാൻ ത്രില്ലിൽ പാടാൻ നിക്കണേ.
ഇച്ച് പാടണ്ട, ഇച്ച് പാട്ട് ക്യാൻസൽ. ഇച്ച് പാടി അവിടെ നെക്സ്റ്റ് ആൾക്ക് പൊളിഞ്ഞാണ്. വേണ്ട എടാ മോനെ, എനിക്ക് കഴിവില്ല കഴിവില്ല.
ഇന്റെ പാട്ട് പറ്റിയില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തോളൂ.
ആ എന്നാ പിന്നെ ഞാനും അൺസബ്സ്ക്രൈബ് ചെയ്യൂ.
എനിക്കിപ്പോ പാടണോ? ഞാൻ പാടാം.
വേണ്ട, ഇജ്ജ് പാടണ്ട, ഇജ്ജ് വണ്ടി എടുത്താ പോവാ. ഓനെ പാട്ട് പാടാൻ ഇജ്ജ് ഒറ്റക്ക് ബാത്റൂമിൽ കയറി പാടിക്കോ.
നല്ലൊരു പാട്ട് വന്നേര് അടുത്ത പ്രാവശ്യം മൂടും.
നല്ലൊരു പാട്ടല്ല. കഴിവില്ലാത്ത പാടിയിട്ട് കാര്യമില്ല, കഴിവുള്ളവർ പാടട്ടെ.
അജ്മല ഈ പാട്ട് കേട്ടിട്ട് കഴിവില്ല എന്ന് ഒരാള് പറഞ്ഞാല് അന്ന് ഞാൻ യൂട്യൂബ് ഇടും.
ഒരാളല്ല, 100 അന്റെ എത്ര ആള് കാണുന്നുണ്ടോ ആ ഫുള്ള ആൾക്കാരും പറയാം എനിക്ക് കഴിവില്ല.
എന്നപ്പ
ആ പാടിയിട്ട് ഇജ്ജ് കാര്യമില്ല മോനെ.
എടാ കഴിവില്ല,
എടാ കഴിവില്ല എനിക്ക് നിർത്തിപ്പോ. എടാ കഴിവില്ലാത്തവന് ഉറപ്പ പറയും.
കഴിവില്ലാന്ന് ഇവര് പറയില്ല, ഉറപ്പാണ്. അത്ര കിട്ടില്ല പാട്ടാണ്.
അത്രക്ക് കിടിലം പാട്ടല്ല. വണ്ടി പൂട്ടിക്കാൻ വണ്ടി ചാട്ടാക്കി പോ.
എനിക്ക് പെരീ പോടോ അതല്ലേ?
ഇജാത്തന്ന് പോയിക്കാ. എനിക്ക് പാടാൻ അറിയില്ല. അല്ല എനിക്ക് പെരേ പോണെന്നൊന്നുമില്ല. എനിക്ക് പാടാൻ അറിയില്ല. അതിച്ച് പാടടാ.
ഇന്ന് ഞാൻ ഈ ഫോൺ കൊണ്ട് അവിടെ പോയി പാടിയിട്ട് വരാം.
ആ എന്നാ പാടിക്കാണ്ട് പോരെ.
അത് പാടാ,
എനിക്ക് കേക്കണ്ടല്ലോ പാട്ട്. കേട്ട് കേട്ട് മടുത്ത് കൊടുക്കും. നിർത്താൻ പറഞ്ഞാ നിർത്തൂല. ഇജ്ജ് പാടിക്കാണ്ട് പോരെ.
ഞാൻ പാടില്ല.
പാടിക്കാണ്ട് പോരെ.
പാടാ.
പാട്. അവിടെ മൂലൊക്കെ പോയി പാടിക്കാണ്ട് പോരെ.
ഇജ്ജ് ഇജ്ജ് കേക്കണോ?
ഏയ് ഞാൻ കേക്കൂല. എനിക്ക് വയ്യ കേക്കാൻ.
ഇജ്ജെന്താ കേക്കണോ?
എനിക്ക് പിന്നെ ഉറക്കം വരില്ല എന്റെ ഒരിക്കലെ പാട്ട് കേട്ടാല്. ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയി പാടിയിട്ട് പോരെ.
ഞാൻ ചിറാപുഞ്ചി മഴയത്ത്,
ചിറാപ്പുഞ്ചി പുഞ്ചി മയത്ത്. ഇതെന്താടാ കവിത?
ചിറാപുഞ്ചി മഴയത്ത്, ബാക്കിയെന്താ?
ചിറാ പുഞ്ചി മയത്ത്.
മഴയത്ത് ചിറാപുഞ്ചി
ആകെ ചിറാപ്പുഞ്ചി അറിയാം, ബാക്കി മയത്തും അത്ര.
എന്ത് ചിറാപുഞ്ചി മഴയത്ത്. വലിച്ചു വിടാ. എനിക്ക് എന്താ ഫേസ് വാഷ് എന്താ വാങ്ങാല്ലേ? ഓഹോ ജാനകേസി ബാങ്കേ ആടത്താ എന്തൊരു
അഡ്വാഞ്ചർ ഇതാ.
അഡ്വഞ്ചർ ഇതാ ഇയാളെ മൂട്ടുക.
അയാൾ നമ്മളെന്നത്തേക്ക് എന്നാ ഒരു ചോട്ടാണ് ചോട്ടു. ആ പിന്നെ റോങ് സൈഡ് ഏരിയ എന്താണ് നമ്മളെ നോക്കുക.
ആന്ന് അങ്ങ് സാധനം വേണ്ട.
ആ
എന്നാ കേറ്റി പാർക്ക്.
ഷാഹിദേ ഞങ്ങളാ. ആ പറയോ പറ. ആ
ഹലോ my guys, അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഫാർമസിയിൽ എത്തിയതുകൊണ്ട് ഇവിടെ ഒരു കാക്ക കുറെ നേരം വ്ലോഗ് എടുക്കണേ. കാക്ക, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ കുറിച്ച് പറയുന്നത്? സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെയാണ് പോകുന്നത്? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
കായ്ക്കാനും ഓർഡർ.
കണ്ടന്റൊന്നുമില്ല. സുഹൃത്തെ, താങ്കൾ എന്താണ് ഇപ്പോ ചെയ്യുന്നത്? വെറുതെ വിളിച്ചു വരുത്തി അവമാനിച്ച് നമ്മളെ. ഫോൺ ഞാനുണ്ട്.
ഷാഹിദ് സാധനം ഇവിടെ ഉണ്ട്. ആ എന്നാ പിടിച്ചോ.
കിട്ടിയാ? വീഡിയോ കോൾ അല്ല, യൂട്യൂബ് ഒരു വ്ളോഗ്
യൂട്യൂബ് വ്ളോഗർ സാധനം കിട്ടി.
കിട്ടിയേ? എന്നാ കൊടുക്ക്.
ഡേറ്റ്
കൊറേ തപ്പി തപ്പി കിട്ടിയേ. അല്ലല്ല, ഞങ്ങൾ വെറുതെ എങ്ങോട്ടേയും മുമ്പ് വ്ളോഗ് എടുത്തിട്ടാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പൈസക്കാരൻ ഹേ ബായി.
ആകെ 130 റുപ്യ ഉണ്ട്.
ബില്ലടിക്കണ ആള് ചിരിച്ചണല്ലോ. നിങ്ങളെ നൻപനാ? നിങ്ങളെ നൻപ നമ്പടി കോലായത്
കിട്ടി പോലെ.
കിട്ടി. അപ്പൊ പോല.
അപ്പൊ ഓക്കെ എന്നാ.
അപ്പൊ ഓക്കെന്നാ.
അപ്പൊ ഇനി എന്താ ഷാഹിദേ?
അപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോ വ്ലോഗ് കാണുന്നവർക്ക് നമസ്കാരം.
ആ നമസ്കാരം.
ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യും, എന്തെങ്കിലും പ്രശ്നം വരണ്ടല്ലോ. കാരണം നിങ്ങൾ മാത്രല്ല, കുറെ നാട്ടിലത്തെ കാക്കാരും താത്തരെ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടു.
ഉം.
വെറുതെ പ്രശ്നം ഉണ്ടാക്കണോ സുഹൃത്തുക്കളെ?
അപ്പൊ എന്നാ ഓക്കെ എന്നാ ബൈ.
അപ്പൊ നോക്കുന്ന, ബൈ.